ഹരിയാന തിരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ കടുത്ത പ്രതിസന്ധി നേരിടുകയാണ് ബി ജെ പി ഇപ്പോൾ. ബി ജെ പിയുടെ തളർച്ചയ്ക്കുള്ള പ്രധാന കാരണം ഭരണഘടനാ വിരുദ്ധ വികാരവും പാർട്ടിയിൽ നിന്ന് സ്ഥാനാർത്ഥികൾ കൊഴിഞ്ഞു പോകുന്നതുമാണ്. ഈ സാഹചര്യത്തിലാണ് ബി ജെ പിയിലേക്കുള്ള ക്ഷണം കോൺഗ്രസ് നേതാവും എം പിയുമായ selja kumari നിരസിച്ചതും. ശ്രദ്ധേയമായ കാര്യം കോൺഗ്രസിന്റെ ദളിത് മുഖമാണ് സെൽജ. ഹരിയാന നിയമസഭയിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വവുമായി selja kumari അത്ര രസത്തിലായിരുന്നില്ല. ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് സെൽജ കുമാരിയെ ബി ജെ പിയിലേക്ക് മുൻ ഹരിയാന മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ മനോഹർലാൽ ഖട്ടർ ക്ഷണിച്ചത്. ഇതിനെ തുടർന്ന് തനിക്ക് ഉപദേശം നൽകുന്നത് ബി ജെ പി നേതാക്കൾ അവസാനിപ്പിക്കണമെന്നും selja kumari ആവശ്യപ്പെട്ടു. കോൺഗ്രസ് രക്തമാണ് തന്റെ സിരകളിലൂടെ ഒഴുകുന്നത്. തന്റെ അച്ഛനെ യാത്രയാക്കിയത് കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാക പുതപ്പിച്ചാണ്. തന്റെ മടക്കവും അങ്ങനെയാകുമെന്ന് സെൽജ വ്യക്തമാക്കി. ഹരിയാന തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ നിരവധി നേതാക്കളാണ് സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പിയിൽ നിന്ന് പുറത്തുപോയത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഹരിയാന തിരഞ്ഞെടുപ്പിൽ ബി ജെ പി കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നതെന്ന് കണക്കാക്കാം. അതിന് നിരവധി കാരണങ്ങളുമുണ്ട്. കർഷക പ്രക്ഷോഭം, തീവ്ര ഭരണഘടനാ വിരുദ്ധ വികാരം, അഗ്നിവീർ പദ്ധതി, ഗുസ്തി പ്രക്ഷോഭം തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം തന്നെ കടുത്ത പ്രതിസന്ധി ബി ജെ പി നേരിടുന്നുമുണ്ട്. ബി ജെ പിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഹരിയാനയിൽ നിന്നുള്ള പ്രമുഖ കോൺഗ്രസ് നേതാവും എം പിയുമായ selja kumari. താൻ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരുമെന്നുള്ളത് തികച്ചും അടിസ്ഥാനരഹിതമായ വാർത്തയാണെന്ന് സെൽജ വ്യക്തമാക്കി. താനിപ്പോഴും കോൺഗ്രസ് പാർട്ടിയുടെ സജീവ പ്രവർത്തകയാണ്. ബി ജെ പിയിൽ ചേരുമെന്ന ചോദ്യത്തിന് ഒരു പ്രസക്തി പോലുമില്ലെന്നും selja kumari കൂട്ടിച്ചേർത്തു. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിലുള്ള പ്രകടന പത്രിക പുറത്തിറക്കുന്നതുൾപ്പെടെയുള്ള നിർണായക പാർട്ടി പരിപാടികളിൽ നിന്നും സെൽജ വിട്ടുനിന്നത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് ഹരിയാന മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ സെൽജയെ ബി ജെ പിയിലേക്ക് ചേരുന്നതിനായി ക്ഷണിച്ചത്. ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ സജീവമായി തുടരുന്നു. ബി ജെ പിയിൽ ചേരുന്ന ഒരു പ്രശ്നവുമില്ല. ഇത്തരം തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ ഭയക്കുന്ന ആളുകളാണ്. ഞാൻ ഉടൻ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി അതിൽ പങ്കെടുക്കും. ഹരിയാന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയുടെ വിജയത്തിൽ വലിയ തോതിൽ ആത്മവിശ്വാസമാണുള്ളത്. ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടുകയും സർക്കാർ രൂപീകരിക്കുകയും ചെയ്യും, selja kumari തുറന്നു പറഞ്ഞു. ഹരിയാന കോൺഗ്രസിനുള്ളിൽ ഭിന്നതയുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് പാർട്ടി നേതൃത്വത്തെ ആക്ഷേപിച്ച് മനോഹർലാൽ ഖട്ടർ രംഗത്തു വന്നത്. ദളിത് സമുദായത്തിൽ നിന്നും പട്ടികജാതി വിഭാഗത്തിൽ നിന്നുമുള്ള ഞങ്ങളുടെ ദളിത് സഹോദരിയായ selja kumari കരുതലും ബഹുമാനവും അർഹിക്കുന്നുണ്ട്. ഒരാളെയും ഇത്തരത്തിൽ അപമാനിക്കാൻ പാടില്ല. അവരെ സ്വീകരിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്, മുൻ ഹരിയാന മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞു. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ മറുപടി selja kumari ഞങ്ങളുടെ വിശ്വസ്തയായ പ്രവർത്തകയാണെന്നും ബി ജെ പി സ്വന്തം കാര്യം നോക്കിയാൽ മതിയെന്നുമായിരുന്നു.
സെൽജയും പാർട്ടിയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഹരിയാന തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടായിരുന്നു. സെപ്റ്റംബർ പതിനൊന്നിനാണ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടത്. അതുവരെ സെൽജ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമായി പ്രവർത്തിച്ചിരുന്നു. എന്നാൽ സെൽജ പാർട്ടിയിൽ നിന്നും വിട്ടുനിന്നത് തന്റെ അടുപ്പക്കാർക്ക് ടിക്കറ്റ് നിഷേധിച്ചെന്ന് മനസ്സിലായതോടെയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപര്യം ഉണ്ടായിരുന്നെങ്കിലും സിറ്റിംഗ് എം പിമാരാരും മത്സരിക്കേണ്ടെന്ന നിലപാടായിരുന്നു ഹൈക്കമാൻഡിന്റേത്. അതോടെ തന്റെ താൽപര്യം വേണ്ടെന്ന് സെൽജ തീരുമാനിച്ചു. കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തുവിടുന്ന പരിപാടിയിലും സെൽജയെ കാണാതായതോടെ സെൽജ പാർട്ടി വിട്ടെന്ന വാർത്തകൾ പലരും പ്രചരിപ്പിക്കാൻ തുടങ്ങി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അടക്കം ഈ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. അതുപോലെ ഹരിയാന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അത് പാർട്ടി ആഭ്യന്തര ചർച്ചകളുടെ ഭാഗം മാത്രമാണെന്നും സെൽജ വെളിപ്പെടുത്തി. പരസ്യമായി വെളിപ്പെടുത്താൻ കഴിയാത്ത നിരവധി ചർച്ചകൾ ഉണ്ടാകും. പാർട്ടി ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനാൽ ഇവയെല്ലാം ആഭ്യന്തര ചർച്ചകളുടെ ഭാഗം മാത്രമായേ കാണാൻ കഴിയൂ, സെൽജ തുറന്നു പറഞ്ഞു.